നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനുണ്ടായ അതിദയനീയമായ പരാജയത്തെക്കുറിച്ച് പഠിക്കുവാൻ വേണ്ടി പഞ്ചായത്ത് തലത്തിലും ബൂത്ത് തലത്തിലും ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലുമെല്ലാം അവലോകന യോഗങ്ങൾ നടന്നു. നിരീക്ഷണ ബുദ്ധിയോടുകൂടി വിമർശനാത്മകമായ പഠന വ്യഗ്രതയോടുകൂടി ഇവിടെയെല്ലാം നിശിതമായ അന്വേഷണങ്ങളാണ് നടന്നത്, നിരീക്ഷണങ്ങളാണ് നടന്നത്. എന്തുകൊണ്ട് പാർട്ടി തോറ്റു എന്നുള്ളത് കണ്ടെത്തുവാൻ വേണ്ടി തന്നെയായിരുന്നു ഇത്രയും അവലോകനങ്ങൾ ചേർന്നത്. അതിനുശേഷം പോളിറ്റ് ബ്യൂറോ ചേർന്നു. പോളിറ്റ് ബ്യൂറോയ്ക്ക് ശേഷം വീണ്ടും കേന്ദ്ര കമ്മിറ്റി കൂടിയിരിക്കുന്നു. രണ്ട് ദിവസത്തെ സി പി എം കേന്ദ്ര കമ്മിറ്റി യോഗവും സമാപിച്ചിരിക്കുന്നു. ഇവിടെയാണ് മനുഷ്യർക്ക് മനസ്സിലാകാത്ത ചില തീരുമാനങ്ങളുമായി ഇപ്പോൾ സി പി എമ്മിൻ്റെ സമുന്നതരായ നേതാക്കൾ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനുണ്ടായ, ഇടതുപക്ഷത്തിനുണ്ടായ ദയനീയമായ പരാജയത്തെക്കുറിച്ച് ഞങ്ങൾ പഠിക്കും എന്നാണ് ഇപ്പോഴും കേന്ദ്ര കമ്മിറ്റിക്ക് ശേഷം സി പി എമ്മിൻ്റെ നേതാക്കളെല്ലാവരും പറയുന്നത്. അപ്പോൾ ഇത്രയും നാള് ജില്ലാ തലത്തിലും ബൂത്ത് തലത്തിലും സംസ്ഥാന തലത്തിലുമെല്ലാം നടന്ന യോഗങ്ങളിലും അവലോകനങ്ങളിലും പിന്നെ എന്താണ് ഇവർ അവിടെ ചെയ്തുകൊണ്ടിരുന്നത്? ചായ കുടിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് പൊതുജനം ചോദിക്കുന്നത്. ഇനിയും പഠിക്കാനാണ് പോകുന്നത് എന്ന് പറയുമ്പോൾ ഇത്രയും ദിവസം കഴിഞ്ഞിട്ട്, അതായത് തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം കഴിഞ്ഞു, കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നിരിക്കുന്നു, എന്നിട്ട് ഇപ്പോഴും ഇവർ പഠിക്കും എന്ന് പറയുമ്പോൾ ഇനി എന്നാണ് ഇവർ പഠിക്കുക? സി പി എം സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ മാധ്യമപ്രവർത്തകരോട് ഒരിക്കൽ പറയുകയുണ്ടായി, തെറ്റുപറ്റിയിട്ടുണ്ട്, തെറ്റുപറ്റിയത് എവിടെയാണെന്ന് കണ്ട് തിരുത്തേണ്ടതെല്ലാം തിരുത്തി മാറേണ്ടതെല്ലാം മാറ്റി മുന്നോട്ട് പോകും എന്നാണ് പറഞ്ഞത്. എന്നാൽ എന്താണ് തെറ്റ്, എന്താണ് തിരുത്താൻ പോകുന്നത്, എന്താണ് മാറ്റാൻ പോകുന്നത് എന്ന് ഇപ്പോഴും യാതൊരു തരത്തിലും വ്യക്തതയില്ലാതെയാണ് ഇവർ സംസാരിക്കുന്നത്. പൊതുജനങ്ങളെ വീണ്ടും വിഡ്ഢികളാക്കുന്ന തരത്തിൽ തന്നെയാണ് സി പി എമ്മിൻ്റെ സമുന്നതരായ നേതാക്കളുടെ ഭാഗത്തു നിന്നും കേന്ദ്ര കമ്മിറ്റി കഴിഞ്ഞിട്ട് പോലും വരുന്ന അഭിപ്രായ പ്രകടനങ്ങൾ. ഇത് ജനങ്ങളെ കളിയാക്കുന്നതിന് തുല്യമാണ്. എന്താണ് ഈ പാർട്ടിക്ക് പറ്റിയത് എന്ന് സമ്മതിക്കുവാൻ ഇവർക്ക് എന്താണ് ഇത്ര ബുദ്ധിമുട്ട്? വലിയ ഒരു തമാശ സിനിമ കഴിഞ്ഞതുപോലെയാണ് ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റി കഴിഞ്ഞപ്പോൾ എന്തായിരിക്കും തീരുമാനം എന്ന് കാത്തിരുന്നവരുടെ മുന്നിലേക്ക് എത്തിയ ഈ മറുപടി, ഞങ്ങൾ പഠിക്കും, വീണ്ടും പഠിക്കും. അപ്പൊ ഇത്ര നാളും പഠിക്കാതെ പിന്നെ എന്താണ് ചെയ്തത് എന്നുള്ളതാണ് സാധാരണക്കാരൻ ചോദിക്കുന്നത്. കേന്ദ്ര കമ്മിറ്റിയിൽ സീതാറാം യെച്ചൂരി ഒരു കാരണവശാലും കേരളത്തിലെ Pinarayi Vijayan സർക്കാരിനെതിരെയോ Pinarayi Vijayan സർക്കാരിന്റെ നയവൈകല്യങ്ങളെയോ എടുത്തു പറയുവാൻ പോലും ശക്തിയില്ലാത്ത നേതാവായി അധപ്പതിച്ചു എന്ന് വേണം ഈ കേന്ദ്ര കമ്മിറ്റി കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. സീതാറാം യെച്ചൂരി കേന്ദ്ര കമ്മിറ്റിക്ക് ശേഷം മാധ്യമങ്ങളെപ്പോലും കാണാൻ നിൽക്കാതെ അഥവാ മാധ്യമങ്ങൾക്ക് മുഖം കൊടുക്കാതെ തന്നെ ഓടി ഒളിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.
ശേഷം അദ്ദേഹം ഒരു പത്രക്കുറിപ്പിലൂടെയാണ് കേന്ദ്ര കമ്മിറ്റിയുടെ ചില വിശദീകരണങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി നൽകിയത്. ഇതിൽ തെറ്റുതിരുത്തുമെന്നും ഇനിയും സി പി എമ്മിന് ഉണ്ടായിട്ടുള്ള വീഴ്ചകളിൽ നിന്ന് പാഠങ്ങൾ പഠിച്ച് മുന്നോട്ട് പോകും എന്നൊക്കെ പറയുന്നതല്ലാതെ, അഥവാ മനുഷ്യർക്ക് മനസ്സിലാകാത്ത സി പി എമ്മിന്റെ താത്വികമായ ചില ഭാഷകൾ ഉപയോഗിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. എന്തുകൊണ്ട് തോറ്റു, എന്താണ് ഇനി തിരുത്തി മുന്നോട്ട് പോകുവാൻ പോകുന്ന പരിപാടികൾ, ഇത് കൃത്യമായ രീതിയിൽ സാധാരണക്കാരായ മനുഷ്യർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ സംസാരിക്കുവാനും വിശദീകരിക്കുവാനും എന്തുകൊണ്ടാണ് ഈ പാർട്ടിക്ക് സാധിക്കാതെ പോകുന്നത്? താത്വികമായ രീതിയിൽ സംസാരിക്കാതെ മനുഷ്യർക്ക് മനസ്സിലാകുന്ന രീതിയിൽ എന്തുകൊണ്ടാണ് ഈ പാർട്ടി ഇപ്പോഴും സംസാരിക്കാത്തത്, പെരുമാറാത്തത് എന്നാണ് സാധാരണ ജനങ്ങൾ ചോദിക്കുന്നത്. ദയനീയമായ പരാജയത്തിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊള്ളാതെ വീണ്ടും ഉപരിപ്ലവമായ ചില കളികൾ, വാചക കസർത്തുകൾ നടത്തി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാനുള്ള തീരുമാനം തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്നത് പാർട്ടി എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്നാണ് ജനം ഒരേ സ്വരത്തിൽ പറയുന്നത്. എന്നാൽ സംസ്ഥാനത്ത് നടന്ന എല്ലാ ജില്ലാ കമ്മിറ്റികളിലും Pinarayi Vijayan എന്ന നേതാവിനെയും Pinarayi Vijayan എന്ന മുഖ്യമന്ത്രിയെയും സി പി എമ്മിന്റെ നയവൈകല്യങ്ങളെയും വലിച്ചു കീറി അതിനിശിതമായ രീതിയിൽ വാരി ഉടുത്തുകൊണ്ട് തന്നെയാണ് ജില്ലാ കമ്മിറ്റികളിൽ മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ. സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനെതിരെയും ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു ആരോപണങ്ങൾ. സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ മുഖ്യമന്ത്രിക്ക് ഓശാനം പാടി നിൽക്കാതെ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മുന്നിൽ മുട്ടിടിച്ച് ഓശാനിച്ച് നിൽക്കാതെ സി പി എമ്മിന്റെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷന് ചേരുന്ന രീതിയിലുള്ള ഗൗരവത്തോടു കൂടി നിലകൊള്ളണം എന്നാണ് ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ആക്ഷേപമുയർന്നത്. ഒരിക്കലും ഒരു സംസ്ഥാന കമ്മിറ്റി അധ്യക്ഷന് ചേരാത്ത രീതിയിലാണ് Pinarayi Vijayan എ എപ്പോഴും താങ്ങി നിൽക്കുന്ന തരത്തിലുള്ള എം വി ഗോവിന്ദന്റെ പരിപാടികളും പ്രവൃത്തികളും സംസാരങ്ങളും എന്ന് തന്നെയാണ് എപ്പോഴും ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഉയർന്നു വന്ന ആരോപണങ്ങൾ. പാർട്ടിയുടെ തോൽവിയെക്കുറിച്ച് പഠിക്കുന്നതിനോ അല്ലെങ്കിൽ തിരുത്തുന്നതിനോ ഒരു കാരണവശാലും ഇപ്പോഴും ഇവർ മുന്നോട്ട് വരുന്നില്ല. അഥവാ എന്താണ് തിരുത്താൻ ഉദ്ദേശിക്കുന്നത് എന്ന് സാധാരണ പാർട്ടി അണികളോട് പോലും വിശദീകരിക്കാനാവാത്ത അവസ്ഥയിൽ എം വി ഗോവിന്ദൻ ഇരുളിൽ കറുത്ത പൂച്ചയെ തപ്പി നടക്കുന്നതിന് തുല്യമായി തന്നെ ഓരോരോ ജൽപ്പനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഇപ്പോൾ സി പി എമ്മിലെ സാധാരണക്കാരായ അണികളെല്ലാവരും പറയുന്നത്. സന്ദേശം എന്ന സിനിമയിൽ ബോബി കൊട്ടാരക്കരയുടെ കഥാപാത്രം ശങ്കരാടിയുടെ കഥാപാത്രത്തോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് നമ്മൾ തോറ്റു, ഇനി എന്താണ് നമ്മുടെ പരിപാടി, ഏത് തരത്തിലുള്ള വിശദീകരണങ്ങളുമായാണ് ഇനി നമ്മൾ ജനത്തിലേക്ക് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുന്നത്, എന്താണ് ജന ഉപകാരപ്രദമായ രീതിയിൽ നമുക്ക് ഏത് രീതിയിലുള്ള പദ്ധതികളാണ് ആവിഷ്കരിക്കാൻ സാധിക്കുക, ഇതൊന്ന് കൃത്യമായി മനുഷ്യന് മനസ്സിലാകുന്ന, കേരളീയർക്ക് മനസ്സിലാകുന്ന ശുദ്ധമായ മലയാളത്തിൽ പറയുവാനാണ് ഇപ്പോൾ സി പി എമ്മിലെ എല്ലാ അണികളും ഗോവിന്ദൻ മാസ്റ്ററോട് പറയുന്നത്. ജില്ലാ കമ്മിറ്റികൾ Pinarayi Vijayan ന്റെ ഭരണ നയവൈകല്യങ്ങളെയും Pinarayi Vijayan ന്റെ അഹങ്കാരത്തെയും ധാർഷ്ട്യത്തെയും എടുത്ത് പരാമർശിച്ചപ്പോൾ അത്തരത്തിൽ ഒരു വാക്കുപോലും Pinarayi Vijayan ന്റെ മുഖത്ത് നോക്കി ചോദിക്കുവാനുള്ള നട്ടെല്ലോ ആർജവമോ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്കുണ്ടായില്ല, പ്രത്യേകിച്ച് സീതാറാം യെച്ചൂരിക്ക് ഉണ്ടായില്ല എന്നുള്ളത് സി പി എം എത്തി നിൽക്കുന്ന അപജയത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾ എടുത്തു കാണിക്കുന്നത്.
കേരളത്തിൽ നിന്ന് കിട്ടുന്ന ലെവി കൊണ്ട് വേണം കേന്ദ്രത്തിലെ സി പി എം നേതാക്കൾക്ക് അത്താഴമുണ്ടെങ്കിൽ കഞ്ഞി കുടിക്കണമെങ്കിൽ. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രിയായ Pinarayi Vijayan എയും അഥവാ ഇന്ത്യയിലെ ഒരേ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായ Pinarayi Vijayan എയും കേരളത്തിൽ ഭരണത്തിലിരിക്കുന്ന സി പി എമ്മിനെയും പിണക്കുവാൻ സീതാറാം യെച്ചൂരിയോ പ്രകാശ് കാരാട്ടോ തയ്യാറല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് കേന്ദ്ര കമ്മിറ്റിയിൽ Pinarayi Vijayan എതിരെ യാതൊരു അക്ഷരവും മിണ്ടാതിരുന്ന യെച്ചൂരിയുടെ ഈ നടപടികൾ എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഒരേ ഒരു കാര്യം മാത്രമാണ് Pinarayi Vijayan എതിരെ നടന്നിട്ടുള്ളത് കേന്ദ്ര കമ്മിറ്റിയിൽ. അതായത് സംസ്ഥാന കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ടുകൾ പാടെ കേന്ദ്ര കമ്മിറ്റി തള്ളി എന്നത് മാത്രമാണ് ഏതെങ്കിലും തരത്തിൽ Pinarayi Vijayan എ വിമർശിക്കുന്ന തരത്തിൽ ഒരു നീക്കം പ്രകാശ് കാരാട്ടിൻ്റെയോ യെച്ചൂരിയുടെയോ ഭാഗത്തുനിന്ന് ഉണ്ടായ ഒരു നടപടി. മറ്റൊരു തരത്തിലും Pinarayi Vijayan എയോ കേരളത്തിലെ സി പി എമ്മിനെയോ ഒരു തരത്തിലും വേദനിപ്പിക്കാതെ തന്നെയായിരുന്നു സീതാറാം യെച്ചൂരിയും മറ്റുള്ള മുതിർന്ന നേതാക്കളും കൈക്കൊണ്ടത്. ഫലത്തിൽ ബംഗാളിൽ സി പി എമ്മിന് എന്ത് സംഭവിച്ചുവോ അത് തന്നെയായിരിക്കും കേരളത്തിലും വരും കാലങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് തന്നെയാണ് പലരും ചൂണ്ടിക്കാണിച്ചത്. തദ്ദേശീയ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ വരുന്നു, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഇത്തരം തെരഞ്ഞെടുപ്പുകളെ മുന്നിൽ കണ്ടിട്ടെങ്കിലും ഇത്തരത്തിലുള്ള ഇന്ന് പാർട്ടിക്ക് സംഭവിച്ചിരിക്കുന്ന അപജയങ്ങളും തെറ്റുകളും തിരുത്തി മാറ്റി നിർത്തേണ്ടവരെ മാറ്റി നിർത്തി അഹങ്കാരത്തിൻ്റെയും ധാർഷ്ട്യത്തിൻ്റെയും വക്താക്കളെ മാറ്റി നിർത്തി പാർട്ടിയിൽ സുശക്തമായ ഒരു ഭരണവും സുശക്തമായ നടപടികളും കൊണ്ടുവരാൻ വേണ്ടി എന്തുകൊണ്ടാണ് കേന്ദ്ര കമ്മിറ്റിക്കും ആകാതെ പോകുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ കേരളത്തിലെ സാധാരണക്കാരായ സി പി എം പ്രവർത്തകർ ചോദിക്കുന്നത്. ഇത് തന്നെയാണ് പൊതുജന വികാരവും. എന്തായാലും ഇതിൽ നിന്നെല്ലാം ഒരു കാര്യം കൃത്യമായി തന്നെ മനസ്സിലായിരിക്കുന്നു, Pinarayi Vijayan ന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് തൽക്കാലത്തേക്ക് യാതൊരു തരത്തിലും ഒരു ഭീഷണിയില്ല. പുറമെ നിന്ന് മറ്റെന്തെങ്കിലും തരത്തിൽ ഭീഷണി ഉണ്ട് എന്നല്ലാതെ ഒരു കാരണവശാലും സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് Pinarayi Vijayan എന്ന മുഖ്യമന്ത്രിക്ക് യാതൊരു തരത്തിലുള്ള ഭീഷണിയുമില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Pinarayi Vijayan ഇനിയും ഇതുപോലെ തന്നെ എത്ര വർഷം ഭരിച്ച് മുന്നോട്ട് പോയാലും സീതാറാം യെച്ചൂരിയോ കേന്ദ്ര കമ്മിറ്റിയോ Pinarayi Vijayan എതിരെ ഒരക്ഷരം പോലും സംസാരിക്കില്ല എന്നുള്ളതാണ് ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കുന്നത്. ഓരോരോ കമ്മിറ്റികൾ കഴിയുമ്പോഴും ഓരോ ജില്ലാ കമ്മിറ്റികൾ കഴിയുമ്പോഴും സംസ്ഥാന കമ്മിറ്റിയുടെ യോഗങ്ങൾ കഴിയുമ്പോഴും പോളിറ്റ് ബ്യൂറോ കഴിഞ്ഞപ്പോഴുമെല്ലാം കേരളത്തിലെ ആളുകൾ ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ഒരു കാര്യമുണ്ട്. പാർട്ടി ഏത് തരത്തിലാണ് തിരുത്തൽ നടപടികൾക്ക് വിധേയമാക്കുക, എന്താണ് തിരുത്താൻ പോകുന്നത്, ആരൊക്കെയാണ് മാറാൻ പോകുന്നത്, ആരൊക്കെയാണ് മാറ്റാൻ പോകുന്നത് എന്നുള്ള ഒരു ഉത്സുകതയോട് കൂടി തന്നെയാണ് സാധാരണ സി പി എം പ്രവർത്തകർ നോക്കിക്കണ്ടത്. ഭരണത്തിൽ തിരുത്തലുകൾ ഉണ്ടാകും എന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആരെയാണ് എന്താണ് തിരുത്താൻ പോകുന്നത് എന്ന് നോക്കിയിരുന്നവരെല്ലാം കടുത്ത നിരാശയിൽ തന്നെയാണ്. കാരണം പാർട്ടിയിലോ ഭരണത്തിലോ ഒരു കാരണവശാലും അടുത്ത കാലത്തൊന്നും യാതൊരു തരത്തിലുള്ള തിരുത്തലുകളും ഉണ്ടാകാൻ പോകുന്നില്ല, മാറ്റങ്ങളും ഉണ്ടാകാൻ പോകുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ Pinarayi Vijayan സസുഖം മുഖ്യമന്ത്രി കസേരയിൽ വാണരുളും എന്ന് തന്നെയാണ് ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കുന്നത്. അതായത് കേരളത്തിൽ നിന്നും സി പി എമ്മും Pinarayi Vijayan ഉം കൊടുക്കുന്ന ലെവി വാങ്ങി ഉണ്ണുന്ന യെച്ചൂരി മുതലായിട്ടുള്ള നേതാക്കൾ ഒരു കാരണവശാലും Pinarayi Vijayan ന്റെ ധാർഷ്ട്യത്തിനോ അഹങ്കാരത്തിനോ മറുപടി കൊടുക്കാൻ തയ്യാറല്ല. അഥവാ Pinarayi Vijayan എന്ന നേതാവിൻ്റെ ധാർഷ്ട്യവും അഹങ്കാരവും ഭരണ നയവൈകല്യവും കൊണ്ട് സി പി എമ്മിനുണ്ടായ ദയനീയമായ പരാജയത്തെ തിരുത്തുവാനോ മുഖ്യമന്ത്രി Pinarayi Vijayan തലസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുവാനോ പറയുവാനുള്ള ആർജവും കൽപ്പും നട്ടെല്ലുറപ്പും സീതാറാം യെച്ചൂരിയെ പോലുള്ള നേതാക്കൾക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേന്ദ്ര കമ്മിറ്റിയുടെ ബാക്കി പത്രം Pinarayi Vijayan സസുഖം മുഖ്യമന്ത്രിയായി നീണാൾ വാഴും, അദ്ദേഹത്തിൻ്റെ ഭരണ കാലയളവ് പൂർത്തിയാക്കും എന്ന് തന്നെയാണ്.